എന്തുകൊണ്ടായിരിക്കാം ആര്യയുടെ രണ്ട് റിലേഷൻ ആദ്യത്തെ ഹസ്ബൻഡിൽ നിന്നും നിങ്ങള് ഡിവേഴ്സായി രണ്ടാമതൊന്നും വന്നു അതും ഇപ്പൊ ഇങ്ങനെ വന്നു എന്തുകൊണ്ടായിരിക്കും തോന്നുന്നത് ആദ്യത്തെ റിലേഷൻഷിപ്പ് എന്റെ പ്രശ്നമായിരുന്നു ഐ വാസ് ഫ്രം മൈ സൈഡ് അത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല പക്ഷേ ഇറ്റ് വാസ് ടറലി മൈ മിസ്റ്റേക്ക് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു ആ റിലേഷൻഷിപ്പ് അങ്ങനെയാണ് അത് വേണ്ടെന്ന് തോന്നിയത് അത് പിന്നെ എൻ്റെ ഒരു അത് അത് ആ നാൾക്ക് ശേഷമാണ് മിസ്റ്റേക്ക് ആണ് റിയലൈസേഷൻ സമയത്ത് എനിക്ക് ആ റിയലൈസേഷൻ ഉണ്ടായി അങ്ങനെയാണെങ്കിൽ ഉണ്ടായിരുന്നോ ചെയ്യാമായിരിക്കാം പക്ഷേ നമുക്ക് എപ്പോഴും ഉള്ളിൽ ഇങ്ങനെ ഒരു പേടി കിടക്കും വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫ് ഇനി മുന്നോട്ട് ഒന്നിച്ചു പോകുമ്പോ ഇത് വരുമോ വീണ്ടും അതിനുള്ളിൽ ഷുഡ് ബോദർസ് പിന്നെ ഐ തോട്ട് ഹി ഡിസേർവ്സ് എ ബെറ്റർ ലൈഫ് അങ്ങനെ തെറ്റ് ചെയ്തതിന്റെ അതെ എനിക്കൊരു ഗിൽറ്റ് വന്നതാണ് അവൾ അപ്പം പിന്നെ ഹി ഫൗണ്ട് ഹിസ് ലൈഫ് ഓൾസോ ആളിപ്പം ആണ് ഹാപ്പി ആയിട്ട് അവര് ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഹാപ്പി ആയിട്ട് പോകുന്നു സോ ദാറ്റ് വാസ് മെന്റ് ടു ബി അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ശരിയാണ് വി ഹാവ് എ ബ്യൂട്ടിഫുൾ ഗേൾ ചൈൽഡ് അവൾക്ക് ഞങ്ങൾ ഉണ്ട് അവൾ ഈ പറയുന്ന പോലെ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും ാണ് അവളെ വാത്തുന്നത് അവളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഡിസിഷൻസ് എല്ലാം മ്യൂച്വൽ ആണ് ആൻഡ് ഈക്വലി ആള് വരുമ്പോ ഐ മീൻ വെൻവർ ഹി വോൺസ് ടു ബി വിത്ത് ഷീ ഗോസ് ടു ഹിം ഞാൻ ചെയ്യണോ അങ്ങനെ ഒരു ഷിയേറ്റ് അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ വരുന്നില്ല അതാണ് ഫസ്റ്റ് റിലേഷൻഷിപ്പില് സംഭവിച്ചത് സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പോലെ ചിലപ്പം ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഉള്ള എന്താ പറയാ അതിനുള്ള ശിക്ഷയായിട്ട് എനിക്ക് കിട്ടിയതായിരിക്കാം സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ഷിപ്പിലെ പറഞ്ഞില്ലേ ഞാൻ റിലേഷൻഷിപ്സിൽ വൺ ഫിഫ്റ്റി പെർസെന്റേജ് കൊടുക്കുന്ന ആളാണ് ഞാൻ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എൻ്റെ സെക്കൻഡ് റിലേഷൻഷിപ്പ് എനിക്ക് അയാളെ ജനുവിൻലി ഫ്രം ദ ബോട്ടം ഓഫ് മൈ ഹാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഐ ന്യൂ ഹി വാസ് നോട്ട് ദ പെർഫെക്റ്റ് പേഴ്സൺ എൻ ആൾ ആൾക്ക് ഫ്ലോസ് ഉണ്ടായിരുന്നു ആൾക്ക് പാസ്റ്റ് ഉണ്ടായിരുന്നു പക്ഷെ അതെല്ലാം ഓക്കെ ആയിട്ട് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്ത ഒരാളായിരുന്നു ബട്ട് ഐ നെവർ തോട്ട് ഹി വുഡ് പിന്നെ അതിന് ഞാൻ കുറ്റം പറയുന്നില്ല എനിക്ക് ആകപ്പാട് ആളുടെ അടുത്ത് ദേഷ്യം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്തില്ല ലൈക്ക് വേറെ ഒരു ആളോടൊരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്നുള്ളത് അത് ഓപ്പൺലി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യും വി വുഡ് നെവർ ഫോഴ്സ് നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മളെ കൂടെ നടന്നു എന്നുള്ളത് അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഇതൊന്ന് ഔട്ട് ചെയ്യാൻ പറ്റിയേനെ വിത്ത് ദ ഹെൽപ്പ് ഓഫ് മൈ പീപ്പിൾ പക്ഷെ അത് സംഭവിച്ചില്ല അപ്പോ ഇത്രയും നല്ല ഇത്രയും ട്രൂ ഫ്രണ്ട്സിനെ പോലെ തന്നെ ചില ഫ്രണ്ട്സ് അപ്പൊ ആര്യനെ ചീറ്റ് ചെയ്തിട്ടും ഉണ്ടാവണം യെസ് അല്ലേ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒന്ന് സംഭവിച്ചത് എക്സാക്ട് അല്ലെ അതെ അതും ശെരിക്കും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ഈ ഒരു സാധനം ആ ഒരു പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് ഞാൻ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പം ഇത്രയും ഞാൻ എനിക്ക് ആ പെയിൻ ശരിക്കും കിട്ടുന്നു കാരണം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്റെ കണ്ണിപ്പൊന്നറിയാണ് ആക്ച്വലി കാരണം ആ ഒരു വേദന ഒരു എന്നുള്ള രീതിയിൽ എന്റെ കണ്ണെന്ന് അറിയണം നമുക്കത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന യു ഒരു ഞാന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഐ ലോസ്റ്റ് മൈസെൽഫ് നമുക്ക് കാരണം നമ്മൾ ജീവന്റെ ജീവനായിട്ട് നമ്മുടെ കൂടെ നിർത്തിയിട്ടേ അവൾ എനിക്കിട്ട് ഇങ്ങനെ പണിയ പണിയെ പറയണത് ശെരി എന്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി പോയത് ഞാൻ ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് ലോക്ക്ഡൌൺ സമയത്താണ് മൊത്തത്തിൽ ഞാൻ പെട്ടുപോയ അവസ്ഥയാണ് ലൈക്ക് ഐ കുഡൻ ഡൂ എനിങ് എന്നുവച്ചാ നമുക്കിപ്പോ ഒരു കൌൺസിലറിന്റെ അടുത്ത് പോലും പോവാൻ പറ്റത്തില്ല ശരി ആ ഒരാളെ പോയിപ്പൊ നമ്മൾ പറയും ഓക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയിരുന്ന് ചെലപ്പോ സംസാരിച്ചാ ഓക്കെ എങ്ങനെ മുറിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല ബിക്കോസ് വി ആർ ഓൾ ലോക്ക്ഡൌൺ ആകെപ്പാടെ ഈ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ പക്ഷെ എത്രയൊക്കെ നമ്മള് ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും ഒരു ഫേസ് ടു ഫേസ് നമ്മൾ ഇപ്പൊ ഇങ്ങനെ ഇരുന്നൊരു ബ്രേക്ക് ഡൗൺ ചെയ്ത് പോയാൽ ചിലപ്പോൾ ഇതങ്ങ് പോവും അതും ഫോണിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ തമ്മില് ദ ലോഡ് ഓഫ് ഡിഫറൻസ് അപ്പം ആ ഒരു സാധനവും എനിക്ക് കിട്ടിയില്ല അപ്പൊ ഞാൻ മുഴുവനായിട്ട് ഞാനതിൽ എന്താ പറയാ ഇപ്പൊ എന്ത് പറയാൻ വന്നു പക്ഷേ ആ പക്ഷെ ഈ പറഞ്ഞ പറഞ്ഞപോലെ യുനോ ഒരു പോയിന്റിൽ നമ്മൾ റിയലൈസ് ചെയ്യും എന്നെ ഈ പറഞ്ഞ പോലെ പുഷ് ചെയ്യാൻ ചെയ്യാൻസ് എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഒരു പോയിന്റ് എത്തിയപ്പോ അവരെല്ലാരും റിയലൈസ് ചെയ്തു ദാറ്റ് ഞാൻ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അപ്പൊ അവരെല്ലാരും അവരുടെ എല്ലാ സൈഡിൽ നിന്നും മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഇസ് മൈ ഡോട്ടർ അവളൊന്നും ചെയ്തിട്ടല്ല പക്ഷെ അവളുടെ പ്രസൻസ് ഇൻ മൈ ലൈഫ് അത് മതിയല്ലോ ഞാൻ നമ്മൾ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഐ മീൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഷീസ് മൈ എവ്രിഥിങ് ഞാനിപ്പോ ജീവിക്കുന്നതും ഇപ്പൊ കഷ്ടപ്പെടുന്നതും ഒക്കെ അവള് അവളുടെ ഫ്യൂച്ചർ സെക്യൂർ ആക്കുക അവളെ ഹാപ്പി ആയിട്ട് വെക്കുക ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കിട്ടുന്നുണ്ട് ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാ എന്നെ ഈ പറഞ്ഞ എന്റെ ഫ്രണ്ട്സ് എല്ലാരും ചീത്ത വിളിക്കും എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ ഇതും പറഞ്ഞുകൊണ്ട് എവിടെങ്കിലും പോയിരുന്നു നിങ്ങളുടെ കൂടെ ഒരു രീതിയിലും പിക്ചറിലുള്ളൊരാളായിരുന്നില്ല ഞാൻ ഞാൻ ഒരു പുറത്തുനിന്നുള്ളൊരു ലേഡി എന്നുള്ള രീതിയിൽ ആര്യനെ ഇത്രത്തോളം ഇന്നു മനസ്സിലാക്കിയതിൽ നിന്നും എനിക്ക് ഇത്രത്തോളം ഹേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ കണ്ണുകൾ നിറഞ്ഞു ഇങ്ങനെ ഒഴുകണമെന്നുണ്ടെങ്കിൽ ആ ഒരു അത് അതവര് അവർക്ക് ും പറ്റിയില്ല മീ സീങ് ഞാനിങ്ങനെ ഇരുന്ന് കരയണത് കാണാനൊന്നും അവർക്ക് ഇഷ്ടല്ല അതുകൊണ്ടാണ് അവർ പറയുന്നത് വേറൊന്നും കൊണ്ടിട്ടില്ല അവർ പറയണത് എന്തിനും ഇനി കരയില്ലേ എന്ന് പറയും അതെ അതെ അവരുടെ പോയിന്റ് ഓഫ് വ്യൂല് വളരെ അവർക്ക് അങ്ങനെ ഈ ഞാൻ മറ്റേ ഇമോഷൻ ഇമോഷന ഇത് ട്രിഗറായി വരും കഴിഞ്ഞു പക്ഷെ എന്നാലും അത് ആര് എത്ര ടൈം എടുത്തിട്ടുണ്ടോ മതി റിക്കവർ ചെയ്ത് ഇങ്ങനെ വരാനായിട്ട് സെൽഫ് തന്നെയാണ് അത് കംപ്ലീറ്റ് വർക്ക് ചെയ്തത് പിന്നെ ഞാൻ എന്താ ഞാൻ ഐ ടു മൈ മൈൻഡ് കംപ്ലീറ്റ്ലി അങ്ങനെ ഞാൻ ഫുൾ എന്റെ കോൺസെൻട്രേഷൻ എന്റെ ബ്രാൻഡിൽ ഇട്ടു കാഞ്ചീപുരത്തില് ഒന്നും നോക്കിയില്ല ബ്രാൻഡ് മാക്സിമം വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്താണ് ഞാൻ ആ ബ്രാൻഡിനെ ഒന്ന് ശരിക്കും ബുക്കി എടുത്ത് കൊണ്ടു വന്നത് പിന്നെ അതിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് അതിലൊരു അഡിക്ഷൻ വരുമല്ലോ ഓക്കെ സംതിങ് ഇസ് വർക്കിംഗ് ഔട്ട് ഗുഡ് ഫോർ അസ് പിന്നെ നമ്മൾ അതിലേക്കാവും ഫുള്ള് വേറെ ഒന്നിലേക്ക് നമുക്ക് പോവാനുള്ള ഒരു മൈൻഡ് വരില്ലേ ബിക്കോസ് അതിൽ എനിക്ക് വേണ്ടതെല്ലാം കിട്ടുന്നുണ്ട് സാറ്റിസ്ഫാക്ഷൻ പീസ് ഓഫ് മൈൻഡ് ഒന്നും നോക്കിയോ പിന്നെ തിരിഞ്ഞു നോട്ടം ോട്ടമുണ്ടായി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക വേണ്ട ഞാൻ ഇപ്പോഴും എപ്പോഴും പറയണ ഒരു കാര്യമാണ് ഐ എം സ്റ്റിൽ വെരി താങ്ക്ഫുൾ ടു ദാറ്റ് പേഴ്സൺ ഫോർ വൺ തിങ് ആളില്ലായിരുന്നെങ്കിൽ ചിലപ്പോ കാഞ്ചീപരം എന്ന് പറയുന്ന ബ്രാൻഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ലായിരുന്നു ആ സമയത്ത് ആൾ എനിക്ക് തന്ന ഒരു ഇമോഷണൽ ആൻഡ് മോറൽ സപ്പോർട്ട് ഉണ്ട് ദാറ്റ് ഹ്യൂജ് അതിന് ഞാൻ അവർ നിമിത്തം ഇതിങ്ങനെയായി അതങ്ങ് പോയി നമ്മള് കുറച്ച് കാര്യങ്ങൾ അതോടൊപ്പം ഇതില് അതിൽ പഠിച്ചത് കൊണ്ട് നമ്മളിപ്പറ കാഞ്ചീപുരം കുറച്ചും കൂടെ ഇന്ന് അടിപൊളിയായിട്ട് ആവും